എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് ക്യാൻസർ സർജനാണ്. 1990കളുടെ ആദ്യത്തിലാണ് ഞാൻ MS പഠിക്കാനായി ഗുജറാത്തിൽ എത്തിച്ചിരുന്നത്. ഓൾ ഇന്ത്യ കോട്ടയിലാണ് കിട്ടിയത്. അതുകൊണ്ട് ഗുജറാത്തിലെ ജാംനഗറിലാണ് എത്തിയത്. അവിടെ എന്നോടൊപ്പം ഓൾ ഇന്ത്യ കോട്ടയിൽ ബീഹാറിൽ നിന്നുള്ള ഒരു സഞ്ജയ് കുമാർ ഗുപ്തയും ഉണ്ടായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ വിന്ററായി. അവിടെ നമ്മളിവിടെ വിന്റർ ഇല്ല, അപ്പോൾ നമ്മളാകെ ത്രിൽഡാണ്. കാരണം കേരളത്തിൽ ഒരിക്കലും നല്ലൊരു വിന്റർ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വിന്ററിനെ കുറിച്ച് പറഞ്ഞു വന്ന വഴിക്ക് സഞ്ജയ് കുമാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെ കമ്പൗണ്ടർമാർക്കൊക്കെ ഇത് നല്ല കാലമായിരിക്കും. ഞാൻ ചോദിച്ചു എന്താണ്? അവിടെ അവരുടെ ഒരു സർവീസിങ് പരിപാടിയുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ്? അവിടുത്തെ ഗ്രാമവാസികൾ ഈ വിന്റർ ആകുമ്പോഴത്തേക്കും അവർ ആരോഗ്യം നോക്കാൻ ശ്രമിക്കും. അപ്പോൾ അന്നേരം അവരുടെ കോമ്പൗണ്ടർമാരൊരു പ്രത്യേക പരിപാടിയുണ്ട്, സർവീസിങ് എന്നാണ് എന്നെ വിളിക്കുന്നത്. അതായത് രാവിലെ വെറും വയറ്റിൽ മൂത്രമൊഴിക്കാതെ ഇവരുടെ അടുത്ത് ആശുപത്രിയിൽ ചെല്ലുന്നു. ഇവർ എന്നാ കാണിക്കും, ഒരു കത്തീറ്റർ, അതായത് മൂത്രനാളിൽ ഒരു ട്യൂബ് ഇട്ട് മൂത്രം എടുത്ത് കളയും. മൂക്കിക്കൂടെ റൈൽസ് ട്യൂബ് എന്ന് പറഞ്ഞ ട്യൂബ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു ട്യൂബ് ഇട്ട് ഗ്യാസ്ട്രിക് ജ്യൂസ് വലിച്ചു കളയും. അപ്പോൾ രാവിലെ ആകുമ്പോൾ നിറച്ച് ഗ്യാസ്ട്രിക് ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ കുറേ ജ്യൂസ് പോകും. പിന്നെ ഒരു എനിമ കൊടുത്ത് വയറ് വിളക്കും. അപ്പം ഇത്രയും കഴിയുമ്പോഴത്തേക്കും ഗ്രാമവാസിയുടെ വിശ്വാസം, ഒരു വർഷത്തെ പുള്ളിയുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ എല്ലാ കേടുപാടുകളും വിഷങ്ങളും ചീത്ത സാധനങ്ങളെല്ലാം പുറത്തുപോയി പുള്ളി പൂർണ്ണ ആരോഗ്യവാനായി. ഇതിനെയാണ് അവരവിടെ സർവീസിംഗ് എന്ന് വിളിക്കുന്നത്. കമ്പൗണ്ടർ കാശ് പോക്കറ്റിൽ ഇടും. ഞാൻ അവനോട് ചോദിച്ചു, ചെറുപ്പകാലമാണ് അന്ന്, അപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഞാൻ പറഞ്ഞു, നീ എന്ത് ഡോക്ടറാടാ, നീയൊക്കെ അവിടെ ഉണ്ടായിട്ട് ഇങ്ങനെയൊക്കെ നടക്കാൻ സമ്മതിക്കുന്നുണ്ടോ? ഞാൻ അവനെ കുറച്ച് കളിയാക്കുകയും ചെയ്തു. അവൻ പറഞ്ഞു, ഇതാണ് ലോകം, അതാണ് ഞങ്ങളുടെ നാട്ടിലെ സ്റ്റാൻഡേർഡ് എന്ന് അവൻ പറയുകയും ചെയ്തു. ഞാൻ അവനെ പുച്ഛിച്ച് ചിരിക്കുകയും ചെയ്തു. അതിനുശേഷം കാലങ്ങൾ കടന്നുപോയി. ഒരു 35 വർഷം കഴിയുന്നിപ്പം. 35 വർഷം കഴിയുമ്പോഴത്തേക്കും ഇന്ന് ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മലയാളത്തിൽ വരുന്ന സോഷ്യൽ മീഡിയ മെസ്സേജസ് നോക്കുമ്പം ഞാൻ കാണുന്ന ചില വീഡിയോസ് ഉണ്ട്. അതായത് മലയാളികൾ വളരെയധികം താല്പര്യത്തോടെ കാണുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ചില വീഡിയോസ്. അതായത് ലൈഫ് സ്റ്റൈൽ ഡോക്ടർ എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ചില നാച്ചുറോപ്പതി ഡോക്ടർമാർ, പ്രൊഫസർ എന്ന് പറയുന്ന ചില ഡോക്ടർമാർ, പിന്നെ യോഗാചാര്യൻ, യോഗ ഡോക്ടർ എന്ന് പറഞ്ഞ് യോഗ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന മറ്റു ചില ഡോക്ടർമാർ, ഇവരുടെയൊക്കെ വീഡിയോസ്. അതിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്: ലിവർ ക്ലീൻ ആവാൻ ഈ ജ്യൂസ് കുടിക്കൂ, അല്ലെങ്കിൽ ഈ യോഗാസനം ചെയ്യൂ, അല്ലെങ്കിൽ അവർ പറയണ ചില ഫ്രൂട്ട്സ് അല്ലെ ഭക്ഷണം കഴിക്കൂ, കിഡ്നി ക്ലീൻ ആകാൻ ഇത് ചെയ്യൂ, ലിവർ ഡീറ്റോക്സ് ചെയ്യാനായിട്ട് ഈ ഗുളിക വെള്ളത്തിലൊഴിച്ച് ദിവസവും രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് കുടിക്കുക. ഇതൊക്കെ അതേപടി കേൾക്കുകയും അത് മലയാളികൾ ഫോളോ ചെയ്യുകയും ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ എൻ്റെ സുഹൃത്ത് സഞ്ജയ് കുമാർ ഗുപ്ത പറഞ്ഞ ബീഹാറിൻ്റെ 35 വർഷം മുമ്പുള്ള ബീഹാറിൻ്റെ അവസ്ഥയിലേക്കാണോ നമ്മളുടെ പുരോഗതി? അന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നു, നിന്റെ ബീഹാറിൽ നടക്കുന്നവർ കേരളത്തിൽ പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുക പോലുമില്ല, അവരെ പിടിച്ച് തല്ലും, ഇങ്ങനെയുണ്ടോ നാട്ടുകാർ? ഇപ്പൊ എനിക്കൊരു സംശയം, നമ്മൾ വളർന്ന് വളർന്ന് ബീഹാറായോ അതോ നമ്മൾ എന്താണ് നമുക്ക് സംഭവിച്ചത്? ഇതിനോടൊപ്പം തന്നെ കാണുന്ന ചില വീഡിയോസും ചില കമന്റുകളാണ് ഡീറ്റോക്സിന്റെ ഭാഗമായിട്ട്. അതായത് വയറിൽ കെട്ടിക്കിടക്കുന്ന മലം പുറത്തേക്ക് പോകാൻ എന്തോ ഒരു പ്രത്യേക മരുന്ന് അല്ലെ പ്രത്യേക ഭക്ഷണ രീതി എന്ന് പറഞ്ഞൊരു വീഡിയോ. ഈയിടെ അടുത്തിടെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതായത് 4 വർഷം വരെ നമ്മൾ പ്രസവിപ്പിച്ചില്ലെങ്കിൽ ഗർഭം നിൽക്കുമെന്നും പറഞ്ഞൊരു ഉസ്താദ് പ്രസംഗിച്ച്, അതുപോലെ വല്ലോ മലം ഇങ്ങനെ കെട്ടിക്കിടക്കുമോ ആവോ, എനിക്കറിയില്ല. അതുപോലെ തന്നെ കുടലിലെ ബാക്ടീരിയ ശരിയാക്കാനായിട്ടുള്ള ചില അടവുകളുമായിട്ടും മറ്റ് ചില യൂട്യൂബർമാർ. ഇതൊക്കെ കാണുമ്പോൾ നമ്മളുടെ ഈ നാട്ടുകാർക്ക് എന്ത് പറ്റി എന്ന് എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. പലപ്പോഴും സങ്കടമാണ് തോന്നുക. ഇതിനെല്ലാം കൂടി ഓമനപ്പേരിട്ട് ഇവർ വിളിക്കുന്ന ഒരു പരിപാടിയാണ് ഡീറ്റോക്സ്. അതായത് ശരീരത്തിനെ ഡീറ്റോക്സിഫൈ ചെയ്യുന്നു. എന്താണ് ഇവർ പറയുന്ന ക്ലെയിം? ഇവരുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ ജനറലി ഉള്ള ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ കാലം കഴിയുമ്പോഴത്തേക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വിവിധ റിയാക്ഷൻസ് വഴി ഉണ്ടാകുന്ന ഒത്തിരി വിഷവസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ ലിവറിലും കിഡ്നിയിലും ലങ്ങിലും ഒക്കെ അടിഞ്ഞുകൂടും. ഇതിനോട് അനുബന്ധിച്ചാണ് എനിക്ക് പറയാനുള്ളത്, അടുത്തിടെ നമ്മുടെ ഒരു യൂട്യൂബ് ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരു സിനിമാ നടി യാതൊരു ഉളുപ്പും ഇല്ലാതെ പറയുന്നു, ഞങ്ങളുടെ പണ്ട് നമ്മുടെ നാട്ടിൽ മുനിമാർ ഓരോരോ അവയവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തെടുത്ത് ക്ലീൻ ചെയ്ത് അകത്തിടുമായിരുന്നു എന്ന്. അത് നമ്മൾ കണ്ടിട്ട് ആരും ഒരു എതിർ കമന്റ് പോലും വിട്ടില്ല എന്നത് ഓർക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ, അതായത് ശരീരത്തിൽ ഇങ്ങനെയെല്ലാം അടിഞ്ഞു കൂടും എന്ന് വിശ്വസിക്കുന്നതിൽ അവരെ നമുക്ക് കുറ്റം പറയാനാവില്ല. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചാണ് ഈ ഡീറ്റോക്സുകാർ അവരുടെ വീഡിയോയും ആ വീഡിയോയിലൂടെ അവരുടെ പ്രോഡക്ട്സും വിറ്റൊഴിക്കുന്നത്. നമ്മൾ ബേസിക്കലി നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ ടോക്സിൻസ് അല്ലെങ്കിൽ വേസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ടാകുന്നത്? ഒന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരം അല്ലെങ്കിൽ അതുപോലെ വായിലേക്ക് പോകുന്ന സാധനങ്ങളുടെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഒരു വേസ്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മുടെ വേസ്റ്റ് ഉണ്ടാകുന്ന എവിടെയാണ്? നമ്മുടെ ശരീരത്തിൽ വിവിധ ഉപാപചയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കെമിക്കൽ റിയാക്ഷൻസ് ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ചത്തുപോകുന്നു. അങ്ങനെ വിവിധ രീതിയിലുണ്ടാകുന്ന വേസ്റ്റ് പ്രോഡക്ട്സ്, ഈ കെമിക്കൽ റിയാക്ഷൻ ശേഷം വരുന്ന ബൈ പ്രോഡക്ട്സ് ആയ വെള്ളം, മറ്റ് കെമിക്കൽസ്, ഇതെല്ലാമാണ് ഈ ടോക്സിൻസ് എന്ന് പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനമായിട്ടും ഉൽപ്പാദിക എല്ലാ അവയവങ്ങളും ഉണ്ടാകും. പ്രധാനമായിട്ടും ഉണ്ടാക്കപ്പെടുന്നത് ലിവറിലും കിഡ്നിയും ഒക്കെയാണ്. ലിവറിലുണ്ടാകുന്ന ഈ വേസ്റ്റ് പ്രോഡക്ട്സ് എല്ലാം നോർമലി ബൈൽ അല്ലെങ്കിൽ പിത്തം വഴി നമ്മുടെ കുടലിലേക്ക് വരും. കിഡ്നിയിലുണ്ടാവുന്നത് നമ്മുടെ മൂത്രത്തിൽ കൂടെ അല്ലെങ്കിൽ രക്തത്തിലുള്ളതും മറ്റു ഭാഗത്തു നിന്ന് വരുന്നതൊക്കെ ഫിൽട്ടർ ചെയ്യുകയാണ് കിഡ്നി ചെയ്യുന്നത്. അത് ഫിൽട്ടർ ചെയ്ത് മൂത്രത്തിൽ കൂടെ പോകും, കുറച്ച് നമ്മുടെ വിയർപ്പിൽ കൂടെ പോകും, ചിലത് ഗ്യാഷ്യസ് ആയിട്ട് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൽ കൂടെ നമ്മൾ പുറത്തേക്ക് കളയും. നമ്മളുടെ ആരോഗ്യം നോർമലായിരിക്കുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെയാണ് സംഭവിക്കുക. അല്ലാതെ ഇത് ഓരോ കാലക്രമേണ ഓരോ അവയവങ്ങളിലും ഇങ്ങനെ കുമിഞ്ഞു കൂടുകയൊന്നുമില്ല.
പ്രൊവൈഡഡ് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മുടെ ഏതെങ്കിലും അവയവത്തിന് തകരാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു എന്നുള്ള അവസ്ഥയിൽ ഈ പറഞ്ഞ ടോക്സിൻസ് ഒക്കെ നമ്മുടെ ശരീരത്ത് അക്യുമുലേറ്റ് ചെയ്യാം. ഇത്രയും പറഞ്ഞു കേൾക്കുമ്പം ആൾക്കാരുടെ കമന്റ്, നോർമൽ കമന്റ് എന്തായിരിക്കും അറിയാമോ? അവർ ചോദിക്കും, ഓക്കെ ഡോക്ടർ എഗ്രി ചെയ്തു, എന്നാൽ ഈ പ്രവർത്തനങ്ങളൊക്കെ സഹായമാക്കുന്ന ചില ഗുളികകളോ അല്ലെങ്കിൽ മരുന്നുകളോ അല്ലെങ്കിൽ പഴങ്ങളോ ഒക്കെ നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എന്താണ് നഷ്ടം? ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പറഞ്ഞ് കിട്ടുന്ന ഈ ഡീറ്റോക്സ് മരുന്നുകൾ അത് പല രീതിയിലുള്ള പല സാധനങ്ങളുണ്ടാവാം. അതെല്ലാം നിങ്ങളുടെ ശരീരത്തിന് ഗുണത്തെക്കാളേറെ ദോഷമാണ്, അവയവങ്ങൾക്ക് അപകടമാണ് വരുത്തി വെക്കുന്നതെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. നമ്മളുടെ ശരീരം നോർമൽ ഡീറ്റോക്സ് എന്ന് പറഞ്ഞ ആ അവസ്ഥയിൽ അല്ലെങ്കിൽ നോർമലായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ഒരു മോഡറേറ്റ് രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ആഹാര രീതി അവലംബിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ആവശ്യത്തിന് വ്യായാമം ചെയ്യുക. ഇത്രയും ചെയ്താൽ നമ്മളുടെ ശരീരത്തുള്ള എന്ത് വേസ്റ്റ് പ്രോഡക്ട്സും നോർമൽ റൂട്ടിൽ കൂടി, അതായത് ഒന്നുകിൽ മൂത്രത്തിൽ കൂടെ, അല്ലെ മലത്തിൽ കൂടെ, അല്ലെ വിയർപ്പിൽ കൂടെ, ശ്വാസത്തിൽ കൂടിയൊക്കെ പുറത്തു പോയിക്കോളും. നമ്മളിതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും യോഗാഭ്യാസം ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകം ജ്യൂസ് കുടിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഗുളികയിട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഡയറ്റ് ഫോളോ ചെയ്യുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ദിവസവും ധാരാളം ഫാസ്റ്റ് ഫുഡും റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റും പിന്നെ പ്രോസസ്ഡ് മീറ്റുമെല്ലാം കഴിച്ചതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ എന്നാൽ ഞാനൊന്ന് ഡീറ്റോക്സ് ചെയ്തേക്കാം, അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന മലം പുറത്തേക്ക് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഗുളിക വാങ്ങിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ മരുന്ന് വാങ്ങിച്ച് കഴിക്കുകയോ പ്രത്യേക ഡയറ്റ് ഫോളോ ചെയ്യുകയോ ചെയ്താൽ അത് അന്ന് ഞാൻ പറഞ്ഞ ആ ബീഹാറിലെ ഗ്രാമീണരെക്കാൾ കഷ്ടമായ അവസ്ഥയിലേക്കല്ലേ നമ്മൾ നീങ്ങുന്നത്? നിങ്ങൾ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഇതുകൂടാതെ അടുത്തിടെ ഇറങ്ങിയ മറ്റൊരു ഡീറ്റോക്സ് പരിപാടിയാണ് ഓക്സിജൻ തെറാപ്പി. അതായത് പാർലറിൽ പോയി കുറച്ചു നേരം ശുദ്ധമായ ഓക്സിജൻ വെച്ച് ശ്വസിച്ചിട്ട് പോരുക, അപ്പോൾ ശ്വാസകോശം ക്ലീൻ ആകും, നല്ല ഓക്സിജൻ കിട്ടി, ബ്രെയിൻ ക്ലോഗിങ് മാറും എന്നൊക്കെ പറഞ്ഞാണ് ഇവരിത് വിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കുകയും അല്ലെങ്കിൽ ഒത്തിരി മലിനീകരണമുള്ള സ്ഥലത്ത് പോകുമ്പോൾ ഒരു മാസ്ക് വെക്കുകയും ചെയ്യുക എന്നുള്ളതിൽ കവിഞ്ഞ് യാതൊരുവിധ ഡീറ്റോക്സ് എഫക്റ്റും ഈ പറഞ്ഞ ഓക്സിജൻ തെറാപ്പിക്ക് നിങ്ങൾക്ക് നൽകാനില്ല. അത് വിൽക്കുന്ന ആളുടെ പോക്കറ്റിന് നല്ല ഡീറ്റോക്സ് എഫക്റ്റ് കിട്ടുമെന്നുള്ളതല്ലാതെ വേറെ യാതൊരു ഗുണവും ചെയ്യുന്നില്ല. ഇതിനോടൊപ്പം അത് ഇതൊക്കെ ഈ യൂട്യൂബർമാരാണ്, വൈദ്യപ്പെട്ട യൂട്യൂബർമാരാണ് സെല്ല് ചെയ്യുന്നതെങ്കിൽ അടുത്തയിട ചില താടിക്കാരന്മാർ ഗുരുക്കളും ഇറങ്ങിയിട്ടുണ്ട്. അതായത് 3 things to do to detox your body, 10 super foods to eat to keep you clean, to detox your body എന്നൊക്കെ പറഞ്ഞ് ചില ഗുരുക്കന്മാരും ഇറങ്ങിയിട്ടുണ്ട്. അവര് പ്രധാനമായിട്ടും നെല്ലിക്ക, വേപ്പില ഉരുട്ടിയത്, മഞ്ഞൾ, അങ്ങനെ കുറെ സാധനങ്ങളാണ് അവരുടെ ഈ പ്രധാന ഒറ്റമൂലികൾ അല്ലെങ്കിൽ ഡീറ്റോക്സ് സാധനങ്ങൾ.
ഇതൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ വാങ്ങിച്ചു കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം നശിക്കത്തേ ഉള്ളൂ, നിങ്ങളുടെ ലിവറും കിഡ്നിയും ഒക്കെ കേടാകത്തേ ഉള്ളൂ. ഇത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ആത്മീയമായിട്ടുള്ള പരിവേഷത്തിന് അവരുടെ അടുത്ത് പൊക്കോളൂ, എനിക്ക് യാതൊരുവിധ അവരോട് എതിർപ്പുമില്ല, നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. പക്ഷേ ശരീരത്തിൽ തൊട്ടുള്ള കളിക്ക് നിങ്ങൾ ദയവ് ചെയ്ത് അവരുടെ ഉപദേശങ്ങളിൽ വീഴാതിരിക്കുക. ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, നമ്മുടെ ഡീറ്റോക്സ് അല്ലെങ്കിൽ ഡീറ്റോക്സിഫിക്കേഷൻ നമ്മുടെ ശരീരത്തിൽ കയറുന്ന അല്ലെങ്കിൽ ഉണ്ടാവുന്ന വേസ്റ്റ് പ്രൊഡക്ട്സ് പുറന്തള്ളാൻ നമ്മുടെ ശരീരത്തിന് അതിൻ്റെതായ നോർമൽ വ്യവസ്ഥിതിയുണ്ട്. അത് നോർമലായിട്ട് നമ്മളൊരു സാധാരണ ആഹാര രീതിയും ആവശ്യത്തിന് വ്യായാമവും ചെയ്താൽ അത് സാധാരണയായി നടക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. കൂടാതെ പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങളും കൂടി ഒഴിവാക്കിയാൽ നമ്മുടെ ശരീരത്തിന് ഒരു പ്രത്യേക ഡീറ്റോക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലീൻ ആക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ യൂട്യൂബ് വരുമാനം ഉദ്ദേശിച്ചിടുന്ന അല്ലെങ്കിൽ അവരുടെ പ്രോഡക്ട്സ് സെല്ല് ചെയ്യാൻ വേണ്ടി ഇടുന്ന യൂട്യൂബ് ഡോക്ടർമാർ പറയുന്നത് കേട്ട് ഏതെങ്കിലും ലിവർ ക്ലീൻ ചെയ്യാനായിട്ട് പ്രത്യേക ഭക്ഷണമോ അല്ലെങ്കിൽ കിഡ്നി ക്ലീൻ ചെയ്യാൻ പ്രത്യേക വെള്ളത്തിൽ ഗുളികയിട്ട് കഴിക്കുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇല പുഴുങ്ങി ചുരുട്ടിയതോ ഒക്കെ കഴിച്ചാൽ നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. മറിച്ച് നിങ്ങളുടെ ആരോഗ്യത്തിന് നഷ്ടമാണ് ഉണ്ടാകുക, നിങ്ങളുടെ ഹെൽത്ത് മോശമാവുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.